S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery മേഖലയുടെ പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു.
കുട്ടികൾക്ക് പരിസ്ഥിതി സംരക്ഷണ ക്ലാസും ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനവും നടന്നു. മേഖലാ പ്രസിഡന്റ് മണി അധികാരി വീട്ടിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബാലവേദി തൃശൂർ ജില്ലാ കൺവീനർ ഇ എം വിനീത് വിഷയാവതരണവും ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനവും നടത്തി. സെക്രട്ടറി നിർമ്മൽ കുമാർ, കമ്മിറ്റി അംഗങ്ങളായ Thomas Tharakan, Sasidharan, M Sankaranarayanan, Raju P V, Ajith V A തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക സുമ, അധ്യാപിക ജയശ്രീ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.